ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് മാത്തമാറ്റിക്സിന്റെ പേടി എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ സംബന്ധിച്ചാണ്. പല കുട്ടികൾക്കും മാത്തമാറ്റിക്സിനോട് ഒരു പേടി തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ മാത്തമാറ്റിക്സിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ പേടി വളരെ ഈസി ആയിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. അതിന് വേണ്ട ഒന്നാമത്തെ കാര്യം ചേഞ്ച് your mind set. നിങ്ങളെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ്. നമുക്കൊക്കെ ചില ആളുകൾക്കൊക്കെ ഉള്ളൊരു മൈൻഡ് ആണെന്ത്, അതൊരിക്കലും പഠിക്കാൻ കഴിയാത്ത സബ്ജക്റ്റാണ്, അത് പഠിച്ചാൽ മാർക്ക് കിട്ടൂല, എന്നെ കൊണ്ട് Maths പഠിക്കാൻ കഴിയില്ല. ചില രക്ഷിതാക്കളൊക്കെ പറയാറുണ്ട്, വളരെ തമാശ രൂപേണ പറയാറുണ്ട്, സാറേ എൻ്റെ കുട്ടി മാത്തിന് വളരെ വീക്കാണ്, ഞാനും മാത്സിന് വീക്കായിരുന്നു. അപ്പൊ ഈ കുട്ടി വിചാരിക്കാൻ തരോ ഇതൊരു പാരമ്പര്യ അസുഖമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മാത്തമാറ്റിക്സിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആ മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ക്ലിയറാക്കി നല്ല റിസൾട്ടോടുകൂടി Maths വിജയിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ടുകൾ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഏതുപോലെ നമ്മൾ ഒരു മുൾച്ചെടിയെ പിഴുതെടുത്ത് ഒഴിവാക്കുന്നത് പോലെ, അല്ലാതെ വെട്ടിയാൽ പിന്നെ തളിർക്കും. അതുകൊണ്ട് ഒരിക്കലും മനസ്സിൽ നിന്ന് വെട്ടരുത്, വേരോടെ എന്ത് ചെയ്യണം, അത് പിഴുത് മാറ്റണം. എനിക്ക് കഴിയും, ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, എനിക്ക് കഴിയില്ല എന്ന് ഒരിക്കലും പറയരുത്. Don't say I cannot, but you always say I will try. ഇതാണ് നമ്മളെ ഒരു ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം പ്രാക്ടീസ് റെഗുലർലി എന്നാണ്. പ്രാക്ടീസ് കൊണ്ട് മാത്രമേ മാത്തമാറ്റിക്സിൽ സക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മളൊക്കെ തന്നെയും പലപ്പോഴും പരീക്ഷയുടെ തലേന്നോ പരീക്ഷ 2 ദിവസം മുന്നെയോ വല്ലപ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, practice does not make perfect, but perfect practice makes perfect. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ന് മുതൽക്ക് ഞാൻ റെഗുലറായിട്ട് മാത്തമാറ്റിക്സ് പ്രാക്ടീസ് ചെയ്യും എന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുക്കുകയും ഒരു ഡെയിലി ഒരു 4ഓ 5ഓ പ്രോബ്ലം നമ്മൾ ഡെയിലി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ആ പ്രാക്ടീസിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെയധികം മാത്തമാറ്റിക്സിൽ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. മൂന്നാമത്തെ കാര്യം മാത്തമാറ്റിക്സിനെ അറിയുക എന്ന് ഞാൻ പറഞ്ഞല്ലോ. എങ്ങനെയാണ് മാത്തമാറ്റിക്സ് അറിയുന്നത്? ഒരു ചാപ്റ്ററിലുള്ള പ്രധാനപ്പെട്ട കൺസെപ്റ്റുകൾ എന്തെല്ലാം, ഈ കൺസെപ്റ്റ് നമുക്ക് ശരിക്കും മനസ്സിലായാൽ മാത്രമേ നമുക്കതിലുള്ള പ്രോബ്ലങ്ങളെ അനലൈസ് ചെയ്യാൻ കഴിയുള്ളൂ.
പ്രോബ്ലങ്ങൾ വായിക്കുമ്പോൾ അത് മനസ്സിലാവണമെങ്കിൽ എന്താണ് ആ പ്രോബ്ലത്തിലുള്ള കൺസെപ്റ്റ് എന്ന് നമുക്ക് അറിയണം. അങ്ങനെ കൺസെപ്റ്റ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രോബ്ലങ്ങളെ ശരിയായ രീതിയിൽ സമീപിക്കാൻ കഴിയുള്ളൂ. അപ്പം മാത്തമാറ്റിക്സിലെ കൺസെപ്റ്റുകൾ ബേസ് മുതൽക്ക് തുടർന്ന് അങ്ങോട്ടുള്ള കൺസെപ്റ്റുകളൊക്കെ തന്നെയും കൃത്യമായി മനസ്സിലാക്കി പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം. നാലാമത്തെ പോയിന്റ്, ചില പ്രോബ്ലങ്ങൾ കോംപ്ലക്സിറ്റി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഉള്ളതായിരിക്കും പ്രോബ്ലങ്ങൾ. ആ കോംപ്ലക്സിറ്റി ഉള്ള പ്രോബ്ലങ്ങളെ എന്ത് ചെയ്യുക, നമ്മൾ മാനേജബിൾ സ്റ്റെപ്പുകളിലേക്ക്, അതായത് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്ന സ്റ്റെപ്പുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, മാറ്റി പ്രാക്ടീസ് ചെയ്യണം. ചില പ്രോബ്ലങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് സ്റ്റെപ്പുകൾ, കണ്ടമാനം സ്റ്റെപ്പുകൾ ഉണ്ടാവും. ആ സ്റ്റെപ്പുകളൊക്കെ എന്ത് ചെയ്യുക, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പുകളായിട്ട് മാറ്റി നമ്മൾ എന്ത് ചെയ്യണം, പ്രോബ്ലം സോൾവിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ കുറവായിരിക്കും, എങ്കിൽ പോലും അത് നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ചില സമയത്ത് നമുക്ക് എന്ത് വേണ്ടി വരും, ഹെൽപ്പുകൾ വേണ്ടി വരും. അപ്പോൾ you seek help when needed. എപ്പോഴാണോ നമുക്ക് ഹെൽപ്പ് ആവശ്യമുള്ളത് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഹെൽപ്പിനെ നമ്മൾ ചോദിക്കാൻ മടിക്കരുത്. ആ ഹെൽപ്പുകളെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, മെൻറ്റേഴ്സിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഈവൻ നിങ്ങളെ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസിന് പോലും നിങ്ങളെ ഈ വിഷയത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആരോടാണോ നമ്മൾ ഹെൽപ്പ് ചോദിക്കുന്നത് അവർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഹെൽപ്പ് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും നമ്മൾ ചോദിക്കാൻ മടിക്കാൻ പാടില്ല. നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് തന്നെ മനസ്സിലാക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മളെ ചെറിയ വിജയങ്ങൾ നമ്മൾ ആഘോഷിക്കണം. ഇപ്പൊ മാത്തമാറ്റിക്സിൽ ഒരു പ്രോബ്ലത്തിന് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം അത് മറ്റുള്ള ആളുകളുമായി നമ്മൾ ഷെയർ ചെയ്യണം. അപ്പൊ എൻജോയ് അവർ വിൻ. നമുക്ക് ഓരോ ഗണിതശാസ്ത്ര പ്രോബ്ലങ്ങളും മാത്തമാറ്റിക്സിന്റെ പ്രോബ്ലങ്ങളും ഓരോ വിജയങ്ങളാണ്. അപ്പൊ നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ ആ വിജയത്തെ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആഘോഷിക്കണം. അതേപോലെ നമ്മൾ മറ്റൊരു കാര്യമാണ്, അതോടൊപ്പം തന്നെ ചില പ്രോബ്ലങ്ങൾ നമുക്ക് കിട്ടൂല. അപ്പൊ നമ്മൾ പരാജയപ്പെടും. പരാജയപ്പെടുമ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാവാൻ പാടില്ല. മിസ്റ്റേക്സ് are opportunities എന്ന് നമ്മൾ മനസ്സിലാക്കുക. All mistakes are opportunities to develop our success. Success develop ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മിസ്റ്റേക്കുകളെ കണ്ട് ഈ മിസ്റ്റേക്കുകളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് പ്രോബ്ലം തെറ്റി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന്റെ ശരിയായ റൂട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ശരിയായ റൂട്ടിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ആ പ്രോബ്ലം നമുക്ക് തെറ്റുകയില്ല. അതുകൊണ്ട് തന്നെ മിസ്റ്റേക്കുകൾ വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഫ്രസ്ട്രേറ്റഡ് ആകാൻ പാടില്ല. മിസ്റ്റേക്കുകൾ ഉണ്ടാവും, മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാത്തതായിട്ട് ലോകത്ത് ആരുമില്ലെന്ന് മനസ്സിലാക്കുക. എല്ലാവരും പഠന സമയത്തും ജീവിതത്തിൽ തന്നെയും പല സന്ദർഭങ്ങളിലും നമ്മൾ പരാജയപ്പെടും. ആ പരാജയം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ ചിന്തിക്കും എന്തുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ പരാജയപ്പെട്ടു എന്ന് ചിന്തിക്കുകയും അതിനെ പോസിറ്റീവായി കണ്ട് നമുക്ക് ആ പരാജയത്തെ വിജയമാക്കി മാറ്റാൻ സാധിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് മാത്തമാറ്റിക്സും റിയൽ ലൈഫ് അപ്ലിക്കേഷൻസും. ധാരാളം റിയൽ അപ്ലിക്കേഷൻസ് നമ്മളെ മാത്തമാറ്റിക്സിലുണ്ട്. ആ റിയൽ അപ്ലിക്കേഷൻസ് നമ്മൾ എന്ത് ചെയ്യുക, ശരിക്കും മനസ്സിലാക്കുകയും ഓരോ അപ്ലിക്കേഷൻസും നമ്മൾ പഠിക്കുകയും ചെയ്താൽ അതൊരു നമുക്ക് എന്താണ് അതുകൊണ്ട് കിട്ടുന്ന മെച്ചം? മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് it is a part of our life. എല്ലാ മാത്തമാറ്റിക്സ് കൺസെപ്റ്റുകളിലും നമ്മൾ എന്തുണ്ട്, ലൈഫിൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മളെ സയന്റിസ്റ്റുകളൊക്കെ തന്നെയും ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ട് by the using of mathematics. നമുക്കറിയാം ആസ്ട്രോണമി, അതിലുള്ള കാര്യങ്ങൾ. ഇപ്പൊ ട്രിഗ്നോമെട്രിയുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്രശാഖയാണ് ആസ്ട്രോണമി. ഈ ആസ്ട്രോണമി പഠിക്കാൻ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ ട്രിഗ്നോമെട്രി വളരെ ആവശ്യമാണ്. അതേപോലെ ബിൽഡിംഗ് മേഖലയിൽ, കൺസ്ട്രക്ഷൻ മേഖലയിൽ, അതേപോലെ സ്പേസ് റിസർച്ചിൽ, ഇങ്ങനെ ധാരാളം മേഖലകളിൽ മാത്തമാറ്റിക്സിന്റെ കൺസെപ്റ്റുകൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പൊ ഇങ്ങനെയുള്ള റിയൽ ലൈഫ് അപ്ലിക്കേഷൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മാത്തമാറ്റിക്സുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ കോറിലേറ്റ് ചെയ്ത് ലൈഫ് അപ്ലിക്കേഷൻസ് മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്തമാറ്റിക്സിന്റെ പഠനം എന്താവും, കുറേ കൂടെ നമുക്ക് ഒരു ഈസി ആവും. അതോടൊപ്പം തന്നെ അതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. അതേപോലെ നമ്മൾ യൂസ് പോസിറ്റീവ് ടോക്ക്, അതായത് നമ്മൾ സെൽഫ് ടോക്ക് പോസിറ്റീവായി നമ്മൾ ചിന്തിക്കുക, നമ്മൾ പ്രവർത്തിക്കുക, നമ്മൾ സംസാരിക്കുക. ഇപ്പൊ എന്നെ കൊണ്ട് പറ്റും, എനിക്ക് കഴിയും, ഞാൻ ചെയ്യും, ഞാൻ വിജയിക്കും എന്നിങ്ങനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക. അത് മാത്തമാറ്റിക്സിൽ മാത്രമല്ല, നമ്മുടെ ലൈഫിൽ തന്നെയും നമുക്ക് ഗുണം ചെയ്യും. നമ്മളെപ്പോഴും നെഗറ്റീവായി ചിന്തിക്കാൻ പാടില്ല. നമുക്കൊക്കെ നല്ല കഴിവും ബുദ്ധിയും വിവേകവും തന്നിട്ടുണ്ട്. അത് എങ്ങനെ പർപ്പസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള ഒരു പോസിറ്റീവ് സൈഡാണ് നമ്മൾ എടുക്കേണ്ടത്. അല്ലാതെ എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ള റിവേഴ്സ് തിങ്കിങ് ഒരിക്കലും പാടില്ല. അങ്ങനെ റിവേഴ്സ് തിങ്കിങ് ചെയ്താലുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, ജീവിതത്തിൽ പരാജയപ്പെടും. നമുക്ക് കിട്ടിയ കഴിവ്, കിട്ടിയ സാഹചര്യം, കിട്ടിയ സന്ദർഭം നമ്മൾ മാക്സിമം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അടുത്ത എന്തായാലും നമ്മൾ പേഷ്യൻസ്, അത് വളരെ പ്രധാനപ്പെട്ടാണ്. ക്ഷമ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് പഠനത്തിൽ വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. നമ്മൾ പല കാര്യങ്ങളും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യേണ്ടി വരും. പ്രശ്നങ്ങൾക്ക് നടുവിലായിരിക്കും നമ്മൾ പ്രോബ്ലങ്ങൾ അപ്രോച്ച് ചെയ്യുക. അപ്പൊ മാത്തമാറ്റിക്സ് പഠിക്കുമ്പോൾ ധാരാളം പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവും. നമുക്ക് ചിലപ്പോൾ ബേസിക് റെഡി ഉണ്ടാവില്ല, ചിലപ്പോൾ നമുക്ക് മാത്തമാറ്റിക്സ് പ്രോബ്ലം മനസ്സിലാവാത്ത പ്രശ്നം ഉണ്ടാവും, കണ്ടന്റ് ക്ലിയർ ആവാത്ത പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ നമുക്കുണ്ടാവും. അതൊക്കെ തന്നെയും ക്ഷമയോടുകൂടി വിവേകമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സക്സസ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, പ്രോഗ്രസ് ആണ് അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് പ്രോഗ്രസ് ഉണ്ടാവണം. ആ പ്രോഗ്രസ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നന്നായി വർക്ക് ചെയ്യണം. നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് പ്രോഗ്രസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ എന്ത് ചെയ്യുക, ആ പ്രോഗ്രസ് ഒന്ന് റിവ്യൂ ചെയ്യുക.
നമ്മൾ സക്സസിനെ വിഷ്വലൈസ് ചെയ്യുക. You visualize your success. അങ്ങനെ പ്രോഗ്രസ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ആ പ്രോഗ്രസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നു, വിഷ്വലൈസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാത്തമാറ്റിക്സിനെ ഒരു നല്ല സക്സസ് ആയിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയായി നമുക്ക് വളരെ ഇൻട്രസ്റ്റിങ്ങോട് കൂടി മാത്തമാറ്റിക്സ് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.